2026 ഏപ്രിൽ മെയ് മാസങ്ങളിലായി വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തെ 234 മണ്ഡലങ്ങളുടെയും വിധി നിർണ്ണയിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ DMK സ്വന്തമായി 133 സീറ്റുകൾ നേടി വൻ വിജയം നേടിയിരുന്നു. SPI സഖ്യം ആകെ 159 സീറ്റുകൾ നേടി. AIADMKയുടെ പതിറ്റാണ്ട് നീണ്ട ഭരണം DMK അവസാനിപ്പിച്ചതോടെ ഇത് അധികാരത്തിലെ ഗണ്യമായ മാറ്റത്തിന് കാരണമായി. NDA സഖ്യത്തിന്റെ ഭാഗമായി AIADMK സഖ്യം പിടിച്ചെടുത്ത 75 സീറ്റുകളിൽ 66 എണ്ണവും നേടി. MK സ്റ്റാലിന് മുഖ്യമന്ത്രിയായി അധികാരമേൽക്കാനുള്ള വഴിയൊരുക്കി. ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ DMKയുടെ ശക്തി കേന്ദ്രം ശക്തിപ്പെടുത്തി. തമിഴ്നാട് തെരഞ്ഞെടുപ്പ് അഭിപ്രായ വോട്ടെടുപ്പ് 2026-ലെ ഓരോന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആകെ ഒരു വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിൽ തന്നെ പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും അതുപോലെ തന്നെ സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏറ്റവും പുതുതായി ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുറത്തു വന്ന ഒരു ദേശീയ സർവേ നമുക്ക് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തമിഴ്നാട്ടിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഈ പുറത്തു വന്ന സർവേ പ്രകാരം ഒരു വമ്പൻ ട്വിസ്റ്റാണ് അവിടെ പ്രതീക്ഷിക്കേണ്ടത് എന്ന തരത്തിലാണ് ഈ ഒരു സർവേ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് മിത്ര അഭിപ്രായ സർവേയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സീറ്റ് പ്രൊജക്ഷനും വോട്ട് വിഹിത കണക്കും നോക്കുമ്പോഴത്തേക്കും ഇവിടെ TVKക്ക് 95 മുതൽ 105 സീറ്റുകൾ വരെ ലഭിക്കുമെന്ന തരത്തിലാണ് ഈ ഒരു സർവേ വന്നിരിക്കുന്നത്. അതായത് വോട്ട് വിഹിതം 34 ശതമാനത്തിലേറെ. അതേസമയം DMKക്ക് കൊടുത്തിരിക്കുന്നത് 75 മുതൽ 85 സീറ്റുകളും വോട്ട് വിഹിതം 30 ശതമാനത്തിലേറെയും. AIADMKക്ക് 55 മുതൽ 65 സീറ്റുകൾ, അതായത് NDA BJPയും AIADMKയും ചേർന്നുകൊണ്ടുള്ള 55 മുതൽ 65 സീറ്റുകൾ വരെയാണ് കൊടുത്തിരിക്കുന്നത്. വോട്ട് വിഹിതം 27 ശതമാനത്തിൽ കൂടുതൽ. അപ്പോൾ ഈ സർവേ പ്രകാരം DMK plus, അതായത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം എന്ന് തന്നെ പറയാം, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള 75 മുതൽ 85 എന്നും AIADMKക്ക് 55 മുതൽ 65 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതേസമയം അപ്രതീക്ഷിതമായിട്ട് ഈ സർവേയിൽ വന്ന റിസൾട്ട് എന്ന് പറയുന്നത് TVKയുടെ വിജയുടെ പാർട്ടിയാണ്. അത് 95 മുതൽ 105 സീറ്റുകൾ വരെ കൊടുത്തിരിക്കുകയാണ് ഈ ഒരു മിത്ര അഭിപ്രായ സർവേയിൽ. അതേസമയം മറ്റുള്ളവർക്ക് 5 മുതൽ 10 എന്നുള്ള കണക്കിൽ കൊടുത്തിരിക്കുന്നു. വോട്ട് വിഹിതം 4 ശതമാനത്തിലേറെ എന്നുള്ള തരത്തിൽ. എന്നാൽ India Today C Voter Mood of the Nation survey പ്രകാരം DMK plus, അതായത് ഇന്ത്യ സഖ്യം 52 ശതമാനവും AIADMKക്ക് 41 ശതമാനവും പറയുന്നു. അതായത് BJP AIADMK 2026-ലെ തെരഞ്ഞെടുപ്പിൽ AIADMK plus DMK പ്ലസിനെ പരാജയപ്പെടുത്തുമെന്ന് 50% ആളുകൾ വിശ്വസിക്കുന്നു എന്നും 38% പേർ അത് ഏറ്റവും സാധ്യതയാണെന്നും മറ്റൊരു 12% പേർ അത് പറയുന്നു ഏറെക്കുറെ സാധ്യതയുണ്ട് എന്ന തരത്തിൽ. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അഭിപ്രായ വോട്ടെടുപ്പ് സർവേ പ്രകാരം ഗൂഗിൾ ട്രെൻഡുകൾ അനുസരിച്ച് വന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ദ്രാവിഡ മുന്നേറ്റ കഴകം, അതായത് DMKക്ക് 24%-ലധികം ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇത് 2021-ൽ 52%മായിരുന്നു. അതേസമയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുത്തിരിക്കുന്നത് 7%-ലേറെയാണ്. ഇത് 2021-ൽ 3%മായിരുന്നു. INC plus DMK നോക്കിക്കഴിഞ്ഞാൽ, രണ്ടും കൂടെ ഒരുമിച്ച് നോക്കിക്കഴിഞ്ഞാൽ 32% എന്നുള്ള കണക്കാണ്. 2021-ൽ 55%മായിരുന്നു. അഖിലേന്ത്യാ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം, അതായത് AIADMKക്ക് 13%-ലേറെയായിരുന്നു. 2021-ൽ 28% കൊടുത്തിരിക്കുന്നത്. അതേസമയം ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇവിടെ ട്വിസ്റ്റ് നടത്തിയിരിക്കുന്നത്. ഈ ട്രെൻഡ് അനുസരിച്ച് 31%-ലേറെ ഭാരതീയ ജനതാ പാർട്ടിക്ക്. 2021-ൽ ഇത് 17%മായിരുന്നു. AIADMK plus BJP നോക്കുമ്പോഴത്തേക്കും 44%-ലേറെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് 2021-ൽ 45%മായിരുന്നു. തമിഴക വെട്രിക്കഴകം വിജയുടെ പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത് 23% എന്നുള്ള കണക്കാണ്. അപ്പോൾ ഇത് നോക്കുമ്പോഴത്തേക്കും തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഏറ്റവും പുതിയ ഗൂഗിൾ ട്രെൻഡ് ഡാറ്റയിൽ 2026-ൽ ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJPക്കാണ് ഒരു മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതായത് ഗൂഗിൾ ട്രെൻഡ് അനുസരിച്ച് ദ്രാവിഡ മുന്നേറ്റ കഴകം രണ്ടാം സ്ഥാനത്തും തമിഴക വെട്രിക്കഴകം മൂന്നാം സ്ഥാനത്തും ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം നാലാം സ്ഥാനത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഞ്ചാം സ്ഥാനത്തുമാണ് ഈ ഒരു ട്രെൻഡ് അനുസരിച്ച്, ഗൂഗിൾ ട്രെൻഡ് അനുസരിച്ച് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിൽ തമിഴ്നാട് അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു വിശകലനം നോക്കിക്കഴിഞ്ഞാൽ 2021 ഏപ്രിൽ 6-ന് നടന്ന 2021-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AIADMKയുടെ പതിറ്റാണ്ട് നീണ്ട ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ദ്രാവിഡ മുന്നേറ്റ കഴകം DMK വിജയിച്ചു. രണ്ട് പ്രധാന രാഷ്ട്രീയ നേതാക്കളായ ജയലളിതയുടെയും എം കരുണാനിധിയുടെയും മരണശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത് എന്നതിനാൽ ഈ തെരഞ്ഞെടുപ്പ് ചരിത്രപരമായിരുന്നു. 234 അംഗ നിയമസഭയിൽ MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK 159 സീറ്റുകൾ നേടുകയും 25 വർഷത്തിനിടെ ആദ്യമായി സ്റ്റാലിൻ കേവല ഭൂരിപക്ഷം നേടി. സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ് SPA പ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, മറ്റ് ചെറിയ ഗ്രൂപ്പുകൾ എന്നിവയുമായി DMK ഒരു സഖ്യം രൂപീകരിച്ചു. BJP നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് NDAയുമായി സഖ്യം ചേർന്ന അണ്ണാ DMKക്ക് 75 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതിൽ 66 സീറ്റുകൾ AIADMKയിൽ നിന്നാണ്. DMKക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തിരഞ്ഞെടുപ്പിന് മുമ്പ് പ്രവചനങ്ങൾ ഉണ്ടായിരുന്നിട്ടും DMK മാത്രം 133 മണ്ഡലങ്ങൾ പിടിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള അവരുടെ വിജയത്തിന്റെ തോത് AIADMKയുടെ ആധിപത്യത്തിന് കനത്ത തിരിച്ചടിയായി. AIADMKയുടെ ആകർഷകമായ നേതാവ് ജയലളിതയുടെ നഷ്ടത്തെ തുടർന്ന് AIADMK ദുർബലമായിരുന്നു. BJPയുമായുള്ള സഖ്യത്തിന് വോട്ടർമാരിൽ പ്രതിധ്വനിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ അധികം ടൈറ്റ് മത്സരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. സഖ്യങ്ങളുടെ പിന്തുണയോടെ DMK നിലവിൽ ഒരു മുൻതൂക്കം നേടിയിട്ടുണ്ടെങ്കിലും AIADMKയും വിജയുടെ തമിഴക വെട്രിക്കഴകവും, അതായത് TVK വിജയകരമായി ഒരു ധാരണയിലെത്തിയ, അതായത് ഒരു സഖ്യം രൂപീകരിക്കുന്ന തരത്തിലോട്ട് പ്രതിപക്ഷം മാറിക്കഴിഞ്ഞാൽ, അതായത് BJP, Anna DMK, അതുപോലെ തന്നെ TVK, ഈ മൂന്ന് പാർട്ടികളും ചേർന്ന് ഒരു സഖ്യം രൂപീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അവിടെ തിരിച്ചടിയാവുന്നത് DMKക്കും അതുപോലെ തന്നെ സ്റ്റാലിനും തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ഇവിടെ ഈ AIADMK BJP സഖ്യം അതുപോലെ തന്നെ ഇവരെ DMKക്ക് ഭയക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതായത് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMK നേതൃത്വത്തിലുള്ള സഖ്യത്തിന് ലഭിച്ച വൻ തകർപ്പൻ വിജയത്തിന് ശേഷം 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AIADMKയും ഭാരതീയ ജനതാ പാർട്ടിയും വീണ്ടും സഖ്യം കെട്ടിപ്പടുത്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ 39 ലോക്സഭാ സീറ്റുകളും DMKയുടെ സമ്പൂർണ്ണ ആധിപത്യത്തിന് ഗണ്യമായി സംഭാവന നൽകിയ ഘടകമാണ്. പ്രതിപക്ഷ വോട്ടുകൾ വിഭജിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് അവരുടെ പ്രാഥമിക ലക്ഷ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ഒരു ഈസി ആയിട്ടുള്ള ഒരു രീതിയല്ല ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത് DMKക്ക്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും അതോടൊപ്പം തന്നെ അണ്ണാ DMKയും മാറി മാറിയായിരുന്നു നിന്ന്. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോവുകയും വിജയിക്കാനായിട്ട് സാധ്യതയുണ്ടായിരുന്ന മിക്ക സീറ്റുകളിലും അവർ പരാജയപ്പെടുകയുമായിരുന്നു ചെയ്തത്. പക്ഷേ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് തീർച്ചയായിട്ടും MK സ്റ്റാലിന് തലവേദനയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ വിജയുടെ പാർട്ടിയും കൂടി ഒന്നിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ടൊരു തന്ത്രപരമായ നീക്കം അവിടെ തെരഞ്ഞെടുപ്പിന് ശേഷമോ തെരഞ്ഞെടുപ്പിന് മുന്നേയോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതും MK സ്റ്റാലിന് തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഈ സഖ്യം രൂപീകരിക്കപ്പെട്ടതുകൊണ്ട് തന്നെയും, അതായത് BJP Anna DMKയുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു മത്സരമായതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ പലതരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവിടെ TVK ഒരു പ്രധാന ഘടകമായി വരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഈ സർവേയിൽ തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം വിജയത്തിലെത്താൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. തീർച്ചയായിട്ടും DMK, അതുപോലെ തന്നെ TVK, അതുപോലെ തന്നെ NDA, BJP, Anna DMK ആയിട്ടുള്ള സഖ്യം തീർച്ചയായിട്ടും വളരെ ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ ആര് വിജയിക്കും അതുപോലെ തന്നെ ആര് പരാജയപ്പെടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.